നൂറ്റാണ്ടുകൾക്ക് മുൻപ് മൺമറഞ്ഞു പോയ ഇന്ത്യൻ സംസ്കാരം, ഈജിപ്ത്യൻ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിനോട് പോലും കിടപിടിക്കുന്ന പുരാതന ഭാരതീയ സംസ്കാരത്തിന്റെ പേരാണ് സിന്ധു നദീതട സംസ്കാരം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ പുരാതന വേരുകൾ തിരയുകയാണ് ഗവേഷകർ. സിന്ധു വളർത്തിയ ആ നഗരങ്ങളിൽ ഭൂരിഭാഗവും ഇന്ന് സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്. ഉത്തരേന്ത്യയിൽ പടർന്ന ഈ സംസ്കാരത്തിന്റെ വേരുകൾ ദക്ഷിണേന്ത്യയിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ മനുഷ്യരുടെ പൂർവികർ സിന്ധു നദീതട ജനതയാണെന്ന് വെളിപ്പെടുത്തുകയാണ് ശാസ്ത്രം. ആ ചരിത്ര വസ്തുതകളിലേക്കാണ് നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദക്ഷിണേഷ്യക്കാർ സിന്ധു നദീതട ജനതയാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ജനിതക പഠനം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സിന്ധു നദീതടത്തിൽ നിന്ന് പലായനം ചെയ്തവരാണ് ദക്ഷിണേന്ത്യക്കാരാണെന്നതാണ് പഠനം അടിവരയിടുന്നത്. സിന്ധു നദീതട പ്രദേശത്തു നിന്നും കണ്ടെത്തിയ ഒരു പുരാതന സ്ത്രീയുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭിച്ച ഡി എൻ എ നടത്തിയ പഠനമാണ് ആധുനിക ഇന്ത്യക്കാരും സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങളും തമ്മിലുള്ള ജനിതക ബന്ധം വ്യക്തമാക്കിയത്. മെസപ്പൊട്ടോമിയൻ നാഗരികതയ്ക്കും മെസപ്പൊട്ടോമിയ ഈജിപ്ത്യൻ നാഗരികതയ്ക്ക് സമകാലികമായിരുന്ന സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ അടുത്ത കാലത്തായി സജീവമായി നടക്കുന്നുണ്ട്. ഈ പഠനങ്ങളിലാണ് പുതിയ കണ്ടെത്തലുകൾ ഉള്ളതെന്ന് ഡിസ്കവറി മാഗസിൻ റിപ്പോർട്ട് ചെയ്യുന്നു. The formation of human population in South and Central Asia എന്ന പേരിൽ സയൻസിലും an ancient Harappan genome lacks ancestry from steppe pastoralists or Iranian farmers എന്ന പേരിലും സെല്ലിലും പ്രസിദ്ധപ്പെടുത്തിയ പഠനത്തിലാണ് പുതിയ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ എട്ടായിരം വർഷത്തിനിടെ മധ്യേഷ്യയിൽ നിന്നും വടക്ക് തെക്കൻ ഏഷ്യയിലും ജീവിച്ച അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വ്യക്തികളിൽ നിന്നും ശേഖരിച്ച പുരാതന ജീനുകൾ നടത്തിയ പഠനത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് ആദ്യ പഠനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ദില്ലിക്ക് പുറത്തുള്ള സിന്ധു കാലഘട്ടത്തിലെ ഒരു ശ്മശാന പ്രദേശത്തു നിന്നും ലഭിച്ച അറുപത്തൊന്ന് അസ്ഥിക്കൂട സാമ്പിളുകൾ നടത്തിയ പഠനത്തിലാണ് പുതിയ കണ്ടെത്തൽ. ഏകദേശം നാലായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്നും ലഭിച്ച ഡി എൻ എ സാമ്പിളുകളിലാണ് പ്രധാനമായും പഠനം നടന്നത്. ഏകദേശം നാലായിരം മുതൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി സിന്ധു നദിയുടെ ഫലഭൂഷ്ഠമായ പ്രദേശത്ത് വ്യാപിച്ചു കിടന്നിരുന്ന ഒരു പുരാതന സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം. ലോകത്തിലെ അക്കാലത്തെ വലിയ സംസ്കാരങ്ങളുമായി സിന്ധു നദീതട നിവാസികൾക്ക് വ്യാപാര ബന്ധവും ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു ദശലക്ഷത്തിനടുത്ത് ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇവർ എവിടെ നിന്നാണ് സിന്ധു നദീതടത്തിലേക്ക് എത്തിയതെന്ന് ഇന്നും ദുരൂഹമാണ്. ഈ ജനത തദ്ദേശീയരായിരുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. സമീപ പ്രദേശങ്ങളിൽ വേട്ടയാടി ജീവിച്ച ജനത പതുക്കെ കൃഷിയിലേക്ക് തിരിഞ്ഞതോടെ ഫലഭൂഷ്ടമായ സിന്ധു നദീതടത്തിൽ സ്ഥിരതാമസം ഉറപ്പിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇവർ കാലക്രമേണ ഇന്നത്തെ പാകിസ്ഥാനിലേക്കും ഉത്തരേന്ത്യയിലേക്കും പിന്നാലെ ദക്ഷിണേഷ്യയിലേക്കും പലായനം ചെയ്തുവെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. തെക്കുകിഴക്കൻ അനറ്റോലിയ, ഇറാൻ, ഇറാഖ്, സിറിയ എന്നിവ ഉൾപ്പെടുന്ന ഫലഭൂഷ്ടമായ പ്രദേശത്തു നിന്നുള്ള കുടിയേറ്റക്കാർ ഇറാനിയൻ പീഠഭൂമിയുടെ ദക്ഷിണേഷ്യയിലേക്ക് വ്യാപിക്കുകയും ഒപ്പം അവരുടെ കൃഷിരീതികളും അവിടെ എത്തിപ്പെട്ടു എന്നായിരുന്നു ഇതുവരെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിലെ കാർഷിക സംസ്കാരത്തിന്റെ പ്രാരംഭത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ കണ്ടെത്തൽ.
സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയുടെ വംശപരമ്പര തെക്കുകിഴക്കൻ ഏഷ്യയുടെയും ആദ്യകാല ഇറാനിയൻ വേട്ടക്കാരുടെയും മിശ്രിതമായിരുന്നു എന്നാണ് പറയുന്നത്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഫെർട്ടൈൽ ക്രസന്റ് കുടിയേറ്റക്കാരിൽ നിന്നോ അല്ലെങ്കിൽ കർഷകർ കൂടിയ യുറേഷ്യയിൽ നിന്നുള്ള സ്റ്റെപ്പി പാസ്റ്ററിസ്റ്റുകൾ എന്ന മറ്റൊരു ഗ്രൂപ്പിൽ നിന്നോ ഉള്ള ഡി എൻ എ സ്ത്രീയുടെ ഡി എൻ എ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇറാനിയൻ കർഷകരോ പശു വളർത്തലുകാരോ ഇക്കാലത്ത് സിന്ധു മേഖലയിൽ എത്തിയിരുന്നില്ല എന്ന നിഗമനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതിനർത്ഥം സിന്ധു നദീതട ദേശക്കാർ സ്വന്തം നിലയിൽ കൃഷിരീതികൾ കണ്ടെത്തിയെന്ന് പഠനം അനുമാനിക്കുന്നു എന്നാണ്. അതേസമയം സിന്ധു നദീതട ജനതയ്ക്ക് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മാലിദ്വീപ്, നേപ്പാൾ, ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവ ഉൾക്കൊള്ളുന്ന ദക്ഷിണേഷ്യക്കാരുമായി ഏറെ അടുത്ത ഡി എൻ എ ബന്ധമുണ്ടെന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്. ആധുനിക കാലത്തെ എല്ലാ ദക്ഷിണേഷ്യക്കാരും സിന്ധു നദീതടത്തിൽ നിന്നുള്ളവരാണ് എന്നതിന്റെ തെളിവാണിതെന്നാണ് പഠനരചയിതാവായ വഗീഷ് നരസിംഹൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരു പഠനങ്ങളിലുമായി പന്ത്രണ്ടായിരം വർഷങ്ങൾക്കും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വരെ ജീവിച്ചിരുന്ന ദക്ഷിണ മധ്യേഷ്യയിൽ നിന്ന് കുഴിച്ചെടുത്ത ആളുകളിൽ നിന്നുള്ള അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് ജിനോമുകൾ വിശകലനം ചെയ്തതായി നരസിംഹൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ വിശകലനങ്ങളിൽ നിന്ന് ദക്ഷിണേഷ്യക്കാർ ഇറാനിലെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും വേട്ടക്കാരുമായി അടുത്ത ബന്ധമുള്ളവരാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം അക്കാലത്തെ ജനത ഇന്ത്യയിലെ ഉപദ്വീപിൽ നിന്നുള്ള പൂർവിക ഗ്രൂപ്പുകളുമായി ഇടകലർന്നു എന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ രൂപപ്പെട്ട സങ്കര വിഭാഗമാണ് പിന്നീട് ആധുനിക ദക്ഷിണേഷ്യൻ വംശജരുടെ നട്ടെല്ലായി മാറിയതെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ ഇന്തോ യൂറോപ്യൻ ഭാഷകളുടെ ആദ്യകാല പതിപ്പുകളായി ഈ പ്രദേശത്തേക്ക് കുടിയേറിയ സ്റ്റെപ്പി പാസ്റ്ററിസ്റ്റുകളുമായി തദ്ദേശീയർ ഇടകലരുന്നു. ഈ ജനത പതുക്കെ ഉത്തരേന്ത്യയിലെമ്പാടും വ്യാപിക്കുകയും പിന്നീട് കിഴക്കൻ ഏഷ്യയിലെ പ്രബല വിഭാഗമായി മാറുകയും ചെയ്തു. സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.